രാജമൗലിയുടെ സിനിമ കോപ്പിയടിച്ചു. സിനിമയുടെ ദുരന്തം. സുശാന്ത് സിംഗ് രജപുത്രയുടെ പുതിയ cinema രാബ്ദ റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ നിയമക്കുരുക്കിൽ പെട്ടിരിക്കുന്നു. ദിനേശ് വിജൻ സംവിധാനം ചെയ്ത ചിത്രം ജൂൺ 9-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനായി ഒരുങ്ങുന്നതിനിടെയാണ് cinema വിവാദത്തിൽ പെടുന്നത്. ബാഹുബലിയുടെ സംവിധായകൻ SS Rajamouli സംവിധാനം ചെയ്ത മഗധീര എന്ന സിനിമയിൽ നിന്നും കോപ്പിയടിച്ചാണ് രാബ്ദ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് മഗധീരയുടെ നിർമ്മാതാക്കൾ പറയുന്നത്. തുടർന്ന് രാബ്ദയുടെ റിലീസ് തടയാൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കൾ. ദിനേശ് വിജയൻ സംവിധാനം ചെയ്ത ചിത്രമാണ് രാബ്ദ. സുശാന്ത് സിംഗ് രജപുത്രയും കൃതി സനോനും പ്രധാന വേഷങ്ങളിലെത്തുന്ന cinema ജൂൺ 9-ന് റിലീസിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. 2009-ൽ SS Rajamouli സംവിധാനം ചെയ്ത ചിത്രമാണ് മഗധീര. രാം ചരൺ, കാജൽ അഗ്രവാൾ എന്നിവർ നായികാ നായകന്മാരായി എത്തിയ സിനിമയിൽ നിന്നും ദിനേശ് വിജയന്റെ രാബ്ദയിലേക്ക് കോപ്പിയടി നടത്തിയിരിക്കുകയാണെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. രാബ്ദയുടെ റിലീസിംഗ് തടയുന്നതിനായി മഗധീരയുടെ നിർമ്മാതാക്കൾ ഹൈദരാബാദിലെ കോടതിയിൽ ഇഞ്ചക്ഷന് വേണ്ടി സമീപിച്ചിരിക്കുകയാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.